ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ വൈകിക്കരുതെന്ന് ജോയിന്റ് കൗൺസിൽ ഇടുക്കി മേഖലാ സമ്മേളനം. ആനുകൂല്യങ്ങൾ വൈകുന്ന സാഹചര്യത്തിൽ ജീവനക്കാർ ഒന്നടങ്കം സമരരംഗത്തിറങ്ങണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി പി.എസ്. സന്തോഷ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാർക്ക് നൽകുവാനുള്ള ആനുകൂല്യങ്ങൾ ഇനിയും തടഞ്ഞു വെക്കരുതെന്ന് ജോയിന്റ് കൗൺസിൽ ഇടുക്കി മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. അധ്യാപകർക്കും ജീവനക്കാർക്കും ന്യായമായി ലഭിക്കേണ്ട സാമ്പത്തിക ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ജീവനക്കാർ സമരമുഖത്ത് ഒറ്റക്കെട്ടായി അണിചേരണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി പി.എസ്. സന്തോഷ് കുമാർ ആവശ്യപ്പെട്ടു.
പക്ഷേ നമുക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഗവൺമെന്റിന് ആഗ്രഹമുണ്ടെങ്കിലും അത് തരാതിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ അത്തരത്തിലേക്ക് പോയത് ഗവൺമെന്റിന്റെ ചെയ്തികൾ കൊണ്ടല്ല, മറിച്ച് ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം അട്ടിമറിച്ച കേന്ദ്രത്തിന്റെ നയങ്ങളാണ് എന്ന് നമ്മൾ ആ സത്യം നമ്മൾ എത്രയോ ബോധ്യപ്പെടുത്തിയതാണ്. പക്ഷേ ആ ബോധ്യങ്ങൾക്ക് എന്തുകൊണ്ട് ജീവനക്കാരുടെ ഹൃദയത്തിലേക്ക് എത്തിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമാണോ ഉത്തരവാദികൾ? എത്രയോ മനുഷ്യർ, നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ ഫലം നോക്കിയാൽ എന്താ, ഈ ഇലക്ഷനിൽ മത്സരിച്ചവർ പോലും ഇത്രയ്ക്ക് വലിയ ഭൂരിപക്ഷം ഒരുപക്ഷെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അവരുടെ സ്വപ്നങ്ങളിൽ പോലും ഇത്ര മക്കൾ ലക്ഷങ്ങളുടെ കണക്ക് ഭൂരിപക്ഷത്തിന്റെ ഇടങ്ങളിലേക്ക് തനിക്ക് ലഭിക്കുമെന്ന് ഒരു സ്ഥാനാർത്ഥിയും വിചാരിച്ചിട്ടേയില്ല. അപ്പോൾ ചില കാര്യങ്ങളുണ്ട്, തിരുത്തലുണ്ട്. കേന്ദ്രത്തിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പൊളിച്ചെഴുത്തിന് വേണ്ടിയുള്ള, ഇവിടെ ഫാസിസത്തിനെതിരായിട്ടുള്ള, വർഗീയതയ്ക്കെതിരായിട്ടുള്ള, ഏകാധിപത്യത്തിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്താണ് ഇന്ത്യയൊട്ടാകെ നടന്നത് എങ്കിൽ കേരളത്തിൽ ചിലത് തിരുത്തി എഴുതണം. കാരണം പ്രതീക്ഷയോടെ കാണുന്ന ഒരു ഗവൺമെന്റാണ്. ഞാനും നിങ്ങളുമെല്ലാം പ്രതീക്ഷയോടെ കാണുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ ഇരിക്കുമ്പോൾ സർക്കാർ ജീവനക്കാരാൽ ഈ നാട്ടിൽ പണിയെടുക്കുന്ന മനുഷ്യരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും നിസ്സരുമായിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തുടിപ്പ് ഏറ്റുവാങ്ങിക്കൊണ്ട് അവന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് അതിനുവേണ്ടി നിലകൊള്ളുന്ന നിലപാടെടുക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ ചെയ്തികളിൽ എവിടെയെങ്കിലും വേദന സംഭവിച്ചുവെങ്കിൽ, അതിൽ ചില പാതയിൽ ചില വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഒരു താക്കീത് കൂടിയാണ് തെരഞ്ഞെടുപ്പെന്ന് പറയാതെ വയ്യ.
നിശ്ചിത വരുമാനക്കാരായ ജീവനക്കാരുടെ ജീവിത സാഹചര്യം അനുദിനം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് എൻ.കെ. സാജൻ യോഗത്തിൽ അധ്യക്ഷനായി. മേഖലാ കമ്മിറ്റി അംഗം ദിബു സണ്ണി സ്വാഗതം ആശംസിച്ചു. ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ.വി. സാജൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമ്മേളനത്തിന് അഭിവാദ്യം അർപ്പിച്ച് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ബിജുമോൻ, ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ് എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി കെ.എ. രതീഷ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ജോൺസൺ പീറ്റർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. യോഗം പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.